എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി FYUGPയുടെ ഒന്നാം സെമസ്റ്റർ എക്സാം റിസൾട്ട് ഇന്ന് വരുമോ? How to check FYUGP first semester exam result, എങ്ങനെ ചെക്ക് ചെയ്യാം എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണ് തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, റിസൾട്ട് വരും 2 ദിവസത്തിനകം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. എന്തായാലും 31-നകന്നാണ് യൂണിവേഴ്സിറ്റി നമ്മളെ അറിയിച്ചത്. ഇന്ന് 26 ആണ്. ഇന്ന് വരാം, വരാതിരിക്കാം. ചിലപ്പോൾ ഇന്ന് വന്നേക്കും, ചിലപ്പോൾ ഇന്ന് വരാതിരുന്നേക്കാം. വിത്തിൻ 2 ഓർ 3 ഡേയ്സിനകം വിദ്യാർത്ഥികൾക്ക് അതിന്റെ റിസൾട്ട് ലഭ്യമാകും. ബാക്കി കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ MG university. അതിൽ കേരള യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും മഹാത്മാഗാന്ധി MG യൂണിവേഴ്സിറ്റിയും തങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഇനിയുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റിസൾട്ടും വേഗം വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് റിസൾട്ട് വന്നാൽ ചെക്ക് ചെയ്യാൻ നോക്കാം. ഒന്നെങ്കിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയും, ഒന്നെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ വഴിയും, അല്ലെങ്കിൽ നിങ്ങളുടെ കെ-റീപ്പിന്റെ ലോഗിൻ വഴിയായിരിക്കും. ഇനി ഒരു വിദ്യാർത്ഥി പറഞ്ഞ് എന്താണ് കെ-റീപ്പ് എന്ന് അറിയത്തില്ല. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങളുടെ കെ-റീപ്പിന്റെ ലോഗിൻ ആയിരിക്കും. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കെ-റീപ്പ് ലോഗിൻ ഇല്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയായിരിക്കും പ്രൊഫൈൽ, നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിന്റെ പ്രൊഫൈൽ വഴിയായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ലഭ്യമാകുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പ് വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria 4tech, the career. Thank for watching. Bye.